Mazha thorum munpeയിലെ പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.
അങ്ങനെ അവൾ എൻ്റെ ഭാര്യയാണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ഡിസ്ചാർജായി ഇങ്ങോട്ടാണ് വരിക. അങ്ങനാണെങ്കിൽ നിങ്ങൾ റീഫണ്ട് ചെയ്യുന്ന പണം ഞാൻ അന്നേരം തിരിച്ച് ഞാൻ റീഫണ്ട് ചെയ്തോളാം എന്ന് ബാലേന്ദ്രൻ പറയുകയാണ്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ വീട്ടിലേക്ക് വരികയോ അവൾ വേറൊരു വീടെടുത്ത് താമസിക്കുകയോ ചെയ്താൽ അത് നിങ്ങൾ നിങ്ങളുടെ പെങ്ങൾക്ക് ചിലവാക്കുന്ന പണമായിട്ട് എനിക്ക് കൂട്ടാൻ പറ്റൂ എന്ന് ബാലേന്ദ്രൻ പറയുകയാണ്. ശിവൻ ചോദിക്കുകയാണ്, അതുകൊണ്ട് നിനക്ക് എല്ലാം തികയുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ പറയാണ്, കൊല്ലപ്പള്ളിയിൽ വന്ന് ഞാൻ കല്യാണം ആലോചിക്കുന്ന സമയത്ത് കൊല്ലപ്പള്ളിയേക്കാൾ ഒരു പടി മുകളിൽ നിന്നാണ് നിങ്ങളുടെ വീട്ടിൽ വന്ന് ഞാൻ കല്യാണം ആലോചിച്ചതെന്ന് ബാലേന്ദ്രൻ പറയുകയാണ്. പക്ഷേ അതെല്ലാം നിങ്ങൾ തകർത്ത് കളഞ്ഞു. എന്നെയാണ് നിങ്ങൾ കൂട്ടത്തോടെ വഞ്ചിച്ചതെന്ന് ബാലേന്ദ്രൻ പറയുകയാണ്. അപ്പോഴത്തേ ശിവനും രാജീവനും ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. ബാലേന്ദ്രൻ പറയാണ്, എൻ്റെ മനസ്സിൽ കിടന്ന് പകയും വിദ്വേഷവും ദേഷ്യവും എല്ലാം ഇങ്ങനെ തിളയ്ക്കുകയാണ്. അവൾ ഈ വീട്ടിൽ വരാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ ഞാൻ എങ്ങനെ തീർക്കാനാ? അവളിവിടെ തന്നെ വരണം. അതുകൊണ്ട് ആങ്ങളമാർ ചെന്ന് പെങ്ങളടുത്ത് പറഞ്ഞ് ഉപദേശിക്ക്, തിരിച്ച് ഇവിടെ തന്നെ കടപ്പാട്ടൂർ തന്നെ വരാൻ പറ. അല്ലാത്ത പക്ഷം ഈ പൈസ മൊത്തവും നിങ്ങൾ തന്നെ അടയ്ക്കണം. നിങ്ങളുടെ പെങ്ങൾക്ക് വേണ്ടി ഞാൻ ചിലവാക്കേണ്ട കാര്യം എന്താ എന്ന് ബാലേന്ദ്രൻ വീണ്ടും ചോദിക്കുകയാണ്. അപ്പം ശിവൻ ചോദിക്കുകയാണ്, നിൻ്റെ ബുദ്ധിയും സാമർഥ്യവും ആരോഗ്യവും പണവും എല്ലാം ഒരു പെണ്ണിൻ്റെ വാശിക്കും ദേഷ്യത്തിനും വേണ്ടി തീർത്ത് കളയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ബാലേന്ദ്രൻ പറയുകയാണ്, ഇതിനു വേണ്ടി എൻ്റെ പണവും ആരോഗ്യവും എല്ലാം നശിപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. ഇത്രയും നാൾ അവളോട് ജീവിച്ച് എൻ്റെ സമാധാനവും സ്വസ്ഥതയെല്ലാം പോയതല്ലേ. ഇനി അവളോട് പൊരുതി ഇതെല്ലാം പോയാലും എനിക്കൊരു പ്രശ്നമില്ല. എന്നാലും ഞാൻ അവളെ അങ്ങനെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഇതിൻ്റെ എല്ലാം കണക്ക് അവൾ പറയണം, പറഞ്ഞിട്ടേ ഞാൻ വിടത്തുള്ളൂ എന്ന് ബാലേന്ദ്രൻ പറയുകയാണ്. ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പം അവൾ എന്നോട് പറഞ്ഞ ഡിവോഴ്സ് പേപ്പറിനകത്ത് വക്കീൽ വരാൻ പറഞ്ഞിട്ടുണ്ട്, ഡിവോഴ്സ് പേപ്പർ ഒപ്പിടാൻ പോവുകയാണെന്ന്. അത് എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഞാനങ്ങ് ഒപ്പിട്ട് കൊടുത്തേക്കണമെന്നാണ് അവൾ എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഇതിനുശേഷം അവളൊരു ഫ്ലാറ്റ് എടുത്ത് മാറാൻ പോവുകയാണ്. അവൾക്ക് ജോലിയുണ്ട്, പണമുണ്ട്. പിന്നെ ഞാൻ എന്തിനാ അവൾക്ക് വേണ്ടി കാശ് ചിലവാക്കുന്നതെന്ന് ബാലേന്ദ്രൻ ചോദിക്കുകയാണ്. അങ്ങനെ മാറിപ്പോവുകയാണെങ്കിൽ അവളെൻ്റെ ഭാര്യയല്ലല്ലോ, പിന്നെ ഞാൻ അവൾക്ക് വേണ്ടി ഒരു കാശ് പോലും ചിലവാക്കേണ്ട കാര്യമില്ല എന്ന് ബാലേന്ദ്രൻ ശിവനോട് രാജീവിനോട് പറയുകയാണ്. ശിവൻ പറയാണ്, അവൾ നേരെ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് തന്നെ വരും, നിൻ്റെ ഭാര്യയായിട്ട് തന്നെ കഴിയും. അവൾ വേറെ ഫ്ലാറ്റ് എടുക്കാനോ കൊല്ലപ്പള്ളിയിലേക്ക് വരാനോ പോകുന്നില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. ബാലേന്ദ്രൻ പറയാണ്, എനിക്ക് നിങ്ങളുടെ ഉറപ്പല്ല വേണ്ടുന്നത്, അവൾ അതുപോലെ ചെയ്യണം. നിങ്ങൾ പറഞ്ഞാലൊന്നും അവൾ കേൾക്കുമെന്ന് വിചാരിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് അഹങ്കാരിയാണ് വൈജ എന്ന് ബാലേന്ദ്രൻ പറയുകയാണ്. എന്തായാലും ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്, അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് ഒരു തീരുമാനം എടുക്കാം എന്ന് രാജീവ് പറയാണ്. ആ എന്നാൽ നിങ്ങൾ ചെല്ല്, ചെന്ന് പെങ്ങളോട് സംസാരിക്കുക, അപ്പോൾ പെങ്ങളുടെ തീരുമാനമൊക്കെ അറിയാമല്ലോ, ഈ ബില്ലും കൂടെ കൊടുത്തോ എന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ ആ ബില്ലാണെങ്കിൽ ശിവൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അവർ രണ്ടുപേരും ഇറങ്ങിയാണ്. ബബിതയും രോഹിത്തും വന്നിട്ടുണ്ടല്ലോ, അവർ അച്ഛൻ്റെ മുന്നിലേക്ക് വരുന്നേയില്ല. അങ്ങനെ ബബിത അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് അലീനയാണെങ്കിൽ ഒരു ജ്യൂസുമായിട്ട് കൊണ്ടുചെല്ലുകയാണ്. അലീനയോടുള്ള ദേഷ്യം അവൾക്കൊട്ടും കുറയുന്നില്ല. ഇത്രയൊക്കെ ഉണ്ടായിട്ടും അവൾക്ക് അലീനയോട് ദേഷ്യം തന്നെയാണ്. അപ്പോൾ ജ്യൂസ് കൊടുക്കുമ്പം ബബിത പറയാണ്, എനിക്ക് വേണ്ട, പിന്നെ വീണ്ടും അലീന നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അലീന പറയാണ്, ഈ വീട്ടിൽ ഞാൻ ഉണ്ടാക്കുന്ന ആഹാരം കഴിക്കാതെ ജീവിക്കാൻ പറ്റത്തില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ബബിത ചോദിക്കുകയാണ്, അത് നീയാണോ തീരുമാനിക്കുന്നത്? അപ്പോഴത്തേക്ക് അലീന പറയാണ്, അച്ഛൻ ഇവിടെ ആഹാരം കഴിക്കാതെ താമസിക്കാൻ സമ്മതിക്കില്ല എന്ന് അലീന പറയാണ്. അപ്പോഴത്തേക്ക് ബബിത എണീച്ച് ആ ജ്യൂസ് അങ്ങ് തട്ടിക്കളയാണ്. ആ തട്ടിക്കളയുന്ന സൗണ്ടും കേട്ടോ ബാലേന്ദ്രൻ അങ്ങോട്ട് വരികയാണ്. ബാലേന്ദ്രനെ കാണുമ്പോഴത്തേക്ക് ബബിതയും അതുപോലെ അലീനയും ഞെട്ടുന്നുണ്ട്. ഇപ്പം ബബിതയ്ക്ക് കിട്ടുമല്ലോ. കൃഷ്ണമോളും വരുന്നുണ്ട്. വന്ന പാടെ ബാലേന്ദ്രനാണെങ്കിൽ ബബിതയുടെ ചോദിക്കുകയാണ്, നീ എന്താ ഈ കാണിച്ചത്? നിനക്ക് വേണ്ടെങ്കിൽ നീ കുടിക്കണ്ട. ഇവിടെ മുന്നിൽ കൊണ്ടുവന്ന ആഹാരം തട്ടിക്കളയാൻ നിന്നോട് ആരാ പറഞ്ഞേ? നീ എന്തിന് ഇത് തട്ടിക്കളഞ്ഞ് എന്ന് ചോദിക്കുകയാണ്. അപ്പം ബബിതയാണെങ്കിൽ ഒന്നും മിണ്ടായിരിക്കുകയാണ്. എനിക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞതാ. വേണ്ടെങ്കിൽ നീ കുടിക്കണ്ട, പക്ഷേ തട്ടിക്കളയാണോ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ്. കൊല്ലപ്പള്ളിയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ അഹങ്കാരം കാണിച്ച് അമ്മയെപ്പോലെ അഹങ്കരിച്ച് നിൽക്കാമെന്ന് നീ വിചാരിക്കണ്ട. കൈ വീശി നിന്റെ കരണമൊക്കെ ഒരടിയാ വെച്ച് തരണ്ടേ എന്ന് ബാലേന്ദ്രൻ പറയാണ്. കേൾക്കുമ്പോഴത്തേക്ക് ബബിത ഒന്ന് പേടിക്കുന്നുണ്ട്, അലീനയൊന്ന് പേടിക്കുന്നുണ്ട്. ഇവളെ പണ്ടത്തോട്ട് ഈ വീട്ടിലെ വേലക്കാരിയോ ഹോം നേഴ്സല്ല, നിനക്ക് കൃത്യമായി അറിയാലോ. ഇപ്പം ഇവളെന്റെ മോളാണ്. നിനക്ക് എന്തൊക്കെ അധികാരം ഈ വീട്ടിലുണ്ടോ അതെന്റെ മോളായ അലീനയ്ക്കുമുണ്ട്. അത് അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ മാത്രം നീ ഇവിടെ നിന്നാൽ മതി, ഇല്ലെങ്കിൽ നിനക്ക് കൊല്ലപ്പള്ളിയിലേക്ക് തിരിച്ചു പോവാം. ഇവിടെ ആരും നിന്നെ വിളിച്ചില്ല, നിന്നിവിടെ നിൽക്കണമെന്നും പറയുന്നില്ല എന്ന് ബബിതയെടുത്ത് പറയണം. അതേ ബബിതയ്ക്ക് അങ്ങ് വല്ല ഷോക്കാവുന്നുണ്ട്. ബബിത ഇങ്ങനെ അലീനയെ ദേഷ്യത്തോടെ നോക്കുവാണ്. നീ അലീനയെ നോക്കണ്ട, ഇത് എന്റെ തീരുമാനമാണ്. ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതൊക്കെ അംഗീകരിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ വന്നാൽ മതി, ഞങ്ങളാരും നിന്നെ വിളിച്ചില്ലല്ലോ എന്ന് ബബിതയെടുത്ത് പറയാണ്. ഇനി ഇങ്ങനൊരു സംഭവം ഈ വീട്ടിലുണ്ടായിക്കഴിഞ്ഞാൽ അന്ന് ഇതുപോലെ ആയിരിക്കത്തില്ല എന്റെ പ്രതികരണം എന്ന് ബാലേന്ദ്രൻ പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. അങ്ങനെ ബബിത അങ്ങ് കയറിപ്പോകാനായിട്ട് ഒരുങ്ങുമ്പോൾ ദേഷിച്ച് അലീനയെ നോക്കുവാണ്. അലീനെ പേടിച്ച് വിറച്ച് ഇങ്ങനെ കുനിഞ്ഞിരിക്കുകയാണ്. ഒക്കെ സംഭവിച്ചിട്ടും ബബിതയുടെ അഹങ്കാരത്തിന് എന്തായാലും ഒരു കുറവുമില്ല. കൃഷ്ണ വന്ന് അലീനടുത്ത് പറയാണ്, ബബിത ചേച്ചി ഇത്രയും നാൾ ദിവസം കൊല്ലപ്പള്ളി പോയി നിന്നിട്ട് വന്നിട്ട് ഒരു മാറ്റവും ഇല്ലല്ലോ ചേച്ചി, പഴയതുപോലെ തന്നെ അഹങ്കാരമാണ്, ചേച്ചിയോട് ദേഷ്യം തന്നെയാണ്. ഞാൻ വിചാരിച്ച് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഈ അഹങ്കാരവും ദേഷ്യവും ഒക്കെ മാറ്റി വെച്ചിട്ടായിരിക്കും വന്നതെന്ന്. പക്ഷേ അങ്ങനെ തോന്നുന്നില്ല, പഴയ പോലെ തന്നെയാണെന്ന് കൃഷ്ണമോൾ അലീനയോട് പറയുകയാണ്. ഇത് സാരമില്ല മോളെ, എന്നാലും അവർ തിരിച്ചു വന്നല്ലേ, ഇവിടെ ആകുമ്പോൾ എനിക്കവരെ കാണാൻ പറ്റും, അവരെങ്ങോട്ടാണ് പോകുന്നത്, അവരെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ പറ്റും. കൊല്ലപ്പള്ളിയിലാകുമ്പോൾ അവരെ കാര്യങ്ങൾ ആരും ശ്രദ്ധിക്കാനില്ല. ബബിതയൊക്കെ എന്തെങ്കിലും പ്രശ്നത്തിൽ ചെന്ന് ചാടാൻ എന്ന രീതിയിൽ നടക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ആവുമ്പം നമുക്കവരെ ശ്രദ്ധിക്കാനും അച്ഛന്റെ ഒരു കണ്ണ് അവരിലെത്തുകയും ചെയ്യുമല്ലോ. അതുകൊണ്ട് വഴക്കിട്ടാൽ ഇവിടെ നിൽക്കുന്നേ നല്ലതെന്ന് അലീന കൃഷ്ണമോളടുത്ത് പറയാണ്. അപ്പോൾ കൃഷ്ണമോൾ പറയാണ്, ചേച്ചിയുടെ മനസ്സൊന്നും അവർക്കില്ല, എങ്ങനെയെങ്കിലും ചേച്ചി ഇവിടുന്ന് പുറത്താക്കാനും ചേച്ചിയുടെ നേരെ വഴക്കുണ്ടാക്കാനും മാത്രമേ ബബിത ചേച്ചി തീരുമാനിച്ചിട്ടുള്ളൂ എന്ന് വിജയ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് അലീന പറഞ്ഞു, അതൊക്കെ പോട്ട് മോളെ എന്നും പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മനു വരികയാണ്. മനു ആണെങ്കിൽ പാട്ടൂരിലേക്ക് വരുന്ന കാര്യം അലീനയെ വിളിച്ച് നേരത്തെ പറഞ്ഞായിരുന്നു. അങ്ങനെ മനു വന്ന് ബെല്ലടിക്കുമ്പോൾ അലീന ചെന്ന് ഡോറ് തുറക്കുകയാണ്. എല്ലാവരും വന്നോ എന്ന് ചോദിക്കുകയാണ്. ആ ശിവനങ്കിളും രാജീവ് അങ്കിളും ഒക്കെ വന്ന്, ബബിതയും രോഹിയോ അവർ രണ്ടുപേരും മുകളിലുണ്ട്. എങ്ങനുണ്ട്? ഓ, അവർ പോയതുപോലെ തന്നെ തിരിച്ചു വന്ന് എന്ന് അലീന പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പുറത്തേക്ക് മാറി നിന്ന് സംസാരിക്കുകയാണ്. അലീനയും മനുവും കൂടെ അങ്ങനെ പുറത്ത് മാറി നിന്ന് ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുകയാണ്. അലീനയ്ക്ക് മനുവോട് സംസാരിക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. അപ്പം മനു പറയുന്നുണ്ട്, നിന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് മാറി നിന്ന് സംസാരിക്കണമെന്ന് ഞാൻ പലവട്ടവും വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. പിന്നെ ഞാനങ്ങനെ പറയുമ്പോൾ നിൻ്റെ മനസ്സിലെന്താണ്, എന്നോട് ദേഷ്യമാവുമോ എന്നൊരു ഭയം ഉണ്ടായിരുന്നു. അപ്പം അലീന പറയാണ്, എനിക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാൻ മനുവേട്ടനല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ. മനുവേട്ടൻ ആദ്യം മുതലേ എൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലോ. പറയാണ്, ഇങ്ങനെയൊക്കെയാണെങ്കിലും നീ ആരാന്നോ നിൻ്റെ ഇവിടെ വന്നത് എന്തിനാണെന്നോ വൈജയന്തി നിൻ്റെ അമ്മയാണെന്നോ ഒന്നും നീ എന്നോട് പറഞ്ഞില്ലായിരുന്നു. അതിലെനിക്ക് നിന്നോട് ചെറിയ പിണക്കമുണ്ട് എന്ന് പറയാണ്. അപ്പം അലീന പറയാണ്, അത് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, അച്ഛൻ തന്നെ അത് കണ്ടുപിടിച്ചതാണ്. പിന്നെയാണ് മനുവേട്ടനോട് പറയുന്നത്. പിന്നെ കൃഷ്ണമോളോടും അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും ഞാൻ അറിഞ്ഞതുമില്ല ഞാൻ പറഞ്ഞതുമില്ല എന്ന് പറയാണ്. എന്ന് പറയാണ്, ആ എന്തായാലും കുഴപ്പമില്ല, ഇപ്പം നീ എൻ്റെ മുറപ്പെണ്ണാണല്ലോ. നമ്മുടെ വിവാഹം ഇടയ്ക്ക് വെച്ച് അച്ഛൻ അങ്കിള് പറഞ്ഞായിരുന്നു കല്യാണം നടത്തിത്തരാമെന്ന്. നീ വേണമെങ്കിൽ അവളെ പ്രേമിച്ചോ, നിങ്ങളുടെ രണ്ടിൻ്റെയും കല്യാണം നടത്തിത്തരാമെന്ന് ബാലേന്ദ്ര അങ്കിള് പറഞ്ഞായിരുന്നു. അലീന ചോദിക്കുകയാണ്, ആഹാ അച്ഛൻ അങ്ങനെ പറഞ്ഞോ? ആഹാ പറഞ്ഞായിരുന്നു. മനുവേട്ടൻ എന്താ പറഞ്ഞു? ഞാൻ അന്നൊന്നും പറഞ്ഞില്ല, പക്ഷേ ഇപ്പം എന്നോട് ചോദിച്ചാൽ ഞാൻ പറയാം അങ്കിളെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും സമ്മതമാണ്, കല്യാണം ഉടനെ നടത്തിക്കോളാൻ പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കുറച്ച് നേരം നിന്ന് സംസാരിക്കുകയും ഇരിക്കുകയും തമാശ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അലീനയും മനുവും തമ്മിലുള്ള പ്രണയം അങ്ങനെ നന്നായി മുന്നോട്ട് പോവുകയാണ്.